മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഇന്ന് നടന്നു. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച സൈറൺ ഇന്ന് നാല് മണിക്കാണ് മുഴങ്ങിയത്. ആദ്യം നാല് മണിക്കും അത് കഴിഞ്ഞ് മുന്നറിയിപ്പും പിന്നീട് രണ്ട് തവണകളായി സൈറൺ മുഴങ്ങി.
ഇതിനു മുമ്പ് കൺക്ലൂഷൻ വെച്ച് ഞാൻ കളക്ടർ വാർണിംഗ്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
പ്രവർത്തന പരീക്ഷണം നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ, ഇതിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിച്ച് പൂർത്തീകരിക്കപ്പെട്ട് അതിന്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം. അതിന്റെ മറ്റു വിശദാംശങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നമുക്ക് പിന്നീട് ലഭിക്കുന്നതാണ്.
മലപ്പുറം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചത്.